പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിൽ രാഹുൽ ഗാന്ധി നൂറ് ദിനങ്ങൾ പിന്നിട്ടിരിക്കുന്നു. നൂറ് ദിനങ്ങൾ പിന്നിടുമ്പോൾ നേട്ടങ്ങൾ നിരത്തി ഭരണപക്ഷത്തിനെതിരെ രാഷ്ട്രീയ വൻമതിൽ തീർക്കുകയാണ് കോൺഗ്രസ്.
ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും കരുത്തിൽ വന്ന മാറ്റമായിരുന്നു പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത. പഴയകാല ശത്രുക്കളെല്ലാം അണിനിരന്നെങ്കിലും വിശാല പ്രതിപക്ഷത്തിന്റെ കുതിപ്പിൽ മൂന്നാം മോദി സർക്കാരിന് പഴയകാല പ്രതാപം നഷ്ടപ്പെടുകയായിരുന്നു. അങ്ങനെ പത്തു വർഷത്തിനൊടുവിൽ പാർലമെന്റിൽ ഒരു പ്രതിപക്ഷ നേതാവും എത്തി. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണപക്ഷം പോലെ തന്നെ പ്രാധാന്യമുണ്ട് പ്രതിപക്ഷത്തിനും. ഈ സാഹചര്യത്തിലായിരുന്നു പ്രതിപക്ഷ നിരയെ നയിക്കാൻ ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ മുഖമാകാൻ രാഹുൽ ഗാന്ധിക്ക് വിശാല പ്രതിപക്ഷ സഖ്യം അവസരം നൽകിയത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത മൂന്നാം മോദി സർക്കാരെ തുടക്കം മുതൽ രാഷ്ട്രീയമായി ആക്രമിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി. ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ കഴിഞ്ഞ പത്ത് വർഷം ഇല്ലാതിരുന്ന പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും എന്ന സൂചനയും രാഹുൽ ഗാന്ധി നൽകിയിരുന്നു. ഓഹരി വിപണിയെ സംബന്ധിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണവും നീറ്റ് വിവാദവും മണിപ്പൂർ ജനതക്കൊപ്പം നിലകൊണ്ടതും ഇരകൾക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്തിയതും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്റെ പ്രതിബദ്ധത പ്രകടമാക്കിയിരുന്നു രാഹുൽ ഗാന്ധി. നീറ്റിന് പിന്നാലെ വന്ന ചോദ്യപേപ്പർ ചോർച്ചകൾ യുവാക്കളുടെ കൂടെ നിന്നതും കർഷക സമരത്തിന് പിന്തുണ നൽകിയും പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം പാർലമെന്റിൽ പ്രകടമാക്കി. രാഹുൽ ഗാന്ധി നയിച്ച പ്രതിപക്ഷത്തിന്റെ ഇടപെടലുകളും ഭരണപക്ഷത്തിന് നേരെയുള്ള കൂനമ്പുകളും ജനാധിപത്യത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നു എന്നതാണ് സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെളിയുന്നത്. National desk, Kerala Vision News.